അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, TT ഫാമിലിയെക്കുറിച്ച് ഞാനായിരിക്കും അവസാനമായി വീഡിയോ ചെയ്യുന്നത്. ശബ്ദത്തിന് കുറച്ച് അടപ്പുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. ഇനിയിപ്പോൾ എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മാത്രം അങ്ങ് മാറി നിൽക്കണ്ട. എന്തേ, കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. ആദ്യം എനിക്ക് പറയാനുള്ളത്, പണ്ടൊക്കെ സ്ത്രീകൾ സീരിയലാണ് കാണാറ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ഇതുപോലുള്ള ഫാമിലി വ്ളോഗാണ് കാണാറ്. സീരിയലാകുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതം കഥയാക്കി അവരഭിനയിക്കുന്നു. ഫാമിലി വ്ളോഗാണെങ്കിലോ സ്വന്തം ജീവിതം തന്നെ ഷൂട്ട് ചെയ്ത് റിയലായി നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നു. സ്വന്തം ജീവിതം വിറ്റ് ക്യാഷാക്കുന്നു എന്ന്. ഈ ഷമിയും ഷെഫിയും തുടക്കത്തിലെ വിവാദമായിരുന്നു. ഇവരുടെ വീഡിയോ ഞാൻ കാണാൻ ഇടയാകുന്നത് തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഇവരുടെ കല്യാണമേ വിവാദമായിരുന്നു. ഈ അടുത്തിടെ വിവാദമായതായിരുന്നു ഇവരുടെ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട്. അത് ഇവർ വീഡിയോ ആക്കി സമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുകയും ചെയ്തു. ഇവർ പ്രഗ്നൻസി ആയ ടൈം ആ ഒരു പ്രഗ്നൻസി റിസൾട്ട് ആളുകൾക്ക് മുന്നിൽ എത്തിക്കുകയും അതൊരു വലിയ ഒരു വിവാദമാവുകയും ചെയ്തിരുന്നു. അടുത്തൊരു വിവാദവുമായി വരുന്നത് ആ കുട്ടിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ ആളുകൾ ചോദിക്കുന്നത്, ഇങ്ങനെ ഈ ഒരു സമയത്ത് നിനക്കെങ്ങനെ തോന്നുന്നു വീഡിയോ ചെയ്യാനെന്ന്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, അവർ ചെയ്യുന്നത് ഫാമിലി വ്ളോഗാണ്. അവരുടെ ജീവിതവും മരണവും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക, അതിനെക്കൊണ്ട് അവരെ ജീവിക്കുക. നിങ്ങൾ തന്നെയാണ് അവരെയൊക്കെ ഉയർത്തിയതും ഇപ്പോൾ അതേ നിങ്ങൾ തന്നെയാണ് അവരെ വിമർശിക്കുന്നത്. അവരുടെ സന്തോഷവും സങ്കടവും ഒരു സീരിയൽ പോലെ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു, നിങ്ങളത് ആസ്വദിക്കുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ വിഷയവും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു. ഒരുപാട് തിരക്കിനിടയിലും അവൻ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയായിരുന്നു. ഭാര്യ ലേബർ റൂമിലായിരിക്കുമ്പോഴും പുറത്തു നിന്നും അവൻ ഷൂട്ട് ചെയ്യുകയാണ്. ഇതേ കാണും.
റിസൾട്ടിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് സ്കാനിങ് കിട്ടിയതിന് ശേഷം കാണട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഞങ്ങൾ പിന്നെ റിസൾട്ടൊക്കെ കാണിച്ച് റിസൾട്ട് കണ്ടിങ്ങാണ്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു തന്നെയാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും സത്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിന ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റേം കൊണ്ട് ഇപ്പോൾ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും
ഇത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു വിഷമിച്ചു നിൽക്കുന്ന സമയത്ത് പോലും അവനവന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത കാണിച്ചു എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഒരു ഭാഗത്ത് ഭാര്യ ലേബർ റൂമിൽ, മറുഭാഗത്ത് ഇവന്റെ ഷൂട്ടിംഗ്. ജീവിതമാണല്ലോ കഥ, ജീവിതമാണല്ലോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അങ്ങനെ അവസാനം കുഞ്ഞു മരണപ്പെട്ടു. അതിന്റെ വിശേഷവുമായി വന്നു ഇതാ.
ഞാനില്ലേ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. ഞാൻ അപ്പോൾ കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികളായിട്ട് ഞാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെ ആയിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ട് തരിക. അപ്പോൾ നമ്മൾ ശരിക്ക് മയ്യത്ത് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് പോലെടുത്ത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ പോലെടുത്ത് മുട്ടായി വാങ്ങി കഴിക്കുക. അപ്പോൾ ആ സത്യം പറയുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ ലേബർ റൂമിൻ്റെ മുന്നിൽ ഞാൻ സത്യത്തിൽ.
ഇത്രയേറെ ആത്മാർത്ഥതയുള്ള ഒരാളെ നിങ്ങളിങ്ങനെ കുറ്റം പറയാൻ പറ്റുമോ? അവനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതും അതുപോലെ പങ്കുവെച്ചു. പിന്നെ ഇയാളുടെ വീഡിയോക്കടിയിൽ വരുന്ന കമന്റുകൾ, അത് ഓരോരുത്തരുടെ അനുഭവമാണ് അവിടെ കമന്റ് ചെയ്യുന്നത്. അതുപോലെ എനിക്കും പറയാനുണ്ട് എൻ്റെ അനുഭവം. എല്ലാ കമന്റുകളും ഞാൻ വായിച്ചു. അതിൻ്റെ മുകളിലായിട്ട് ഫസ്റ്റ് തന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമന്റിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും അവൻ കേൾക്കില്ല, ഇത് വായിക്കില്ല, ഇതൊക്കെ മാനേജ് ചെയ്യുന്നത് വേറെ തന്നെ ഒരാളാണ്, ഇവന് അഭിനയം മാത്രമാണ്, ഇവർ രണ്ടുപേരും അഭിനയം മാത്രമാണ്, വേറൊരാളാണ് ഇത് മാനേജ് ചെയ്യുന്നതെന്ന്. അപ്പൊ നിങ്ങൾ എന്ത് സ്നേഹത്തിന്റെ പേരിൽ പറഞ്ഞാലും അവനെ വിമർശിച്ചാലും അവൻ കാണുന്നില്ല എന്നുള്ള അർത്ഥം. അപ്പോൾ അവിടെയും നമ്മൾ തോറ്റിരിക്കുന്നു, നമ്മളെ തോൽപ്പിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് അഭിനയമാണോ ജീവിതമാണോ? നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? തെറ്റായ ഒന്നിനെ പ്രോത്സാഹിപ്പിക്കുകയും അത് വളർന്ന് പന്തലിച്ചപ്പോൾ അതിനെ വിമർശിക്കുകയും ചെയ്യുന്നത് തെറ്റല്ലേ നിങ്ങൾ ചെയ്യുന്നത്? പിന്നെ ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്, എങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റുന്നു എന്ന് അവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. കുടുംബത്തോട് സ്നേഹവും അടുപ്പമുള്ള ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് നിരവധി കമന്റുകളും അവന്റെ വീഡിയോക്ക് താഴെ വന്നത്, വിമർശനങ്ങൾ. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവമാണ് അവിടെ പങ്കുവെച്ചത്. അതുപോലെ തന്നെ എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ഞാനും ചിന്തിച്ചിരിക്കുകയാണ് എങ്ങനെ പറ്റുന്നു ഇങ്ങനെയൊക്കെയെന്ന്. നിങ്ങൾ തന്നെയല്ലേ വളർത്തിയത്, അത് പറയാനുള്ള അർഹതയും നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ അനുഭവം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭാര്യക്ക്, അല്ല എൻ്റെ ഉമ്മക്ക്, എൻ്റെ പെങ്ങൾക്ക് ഒരു ജലദോഷം വന്നാൽ പിന്നെ അത് മാറാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഞാനൊരു ഫോൺ കോള് പോലും അറ്റൻഡ് ചെയ്യില്ല. ഇതുപോലെ ഒരുപാട് പേരുടെ കമന്റാണ് അവിടെ കിടക്കുന്നത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഇതെങ്ങനെ പറ്റുന്നു എന്ന്. പിന്നെയല്ലേ പ്രസവത്തിന്റെയും ഹോസ്പിറ്റലിന്റെയും കാര്യം. സുബ്ഹാനല്ലാഹ്, സമ്മതിച്ചിരിക്കുന്നു. പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.